എത്രയും പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ മുസ്തഫ തൻവീർ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയായ മുഹമ്മദ് ബാബു സേട്ട്, ആമുഖ പ്രഭാഷണത്തിലൂടെ വിഷയാവതരണം നടത്തിയ ശ്രീ സുബൈർ പീഡിയാക്കൽ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വികാസ പരിണാമ ചരിത്രത്തിൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുകയും അതിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് മുജാഹിദീനുകൾ. വ്യത്യസ്തമായ അഭിപ്രായങ്ങളെയും നിലപാടുകളെയും അംഗീകരിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിൻ്റെ രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള പാരമ്പര്യവും ഈ പ്രസ്ഥാനത്തിനുണ്ട്, അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൽപ്പെട്ടവർക്കുണ്ട്. നമ്മുടെ ഭരണഘടനയൊക്കെ നിലവിൽ വരുന്നതിന് മുമ്പ് മൗലികാവകാശങ്ങളും അതിലുൾപ്പെടുന്ന അനുച്ഛേദം 19(1)(a) ഒക്കെ വരുന്നതിന് മുൻപ് അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ പങ്കുവഹിച്ച, ത്യാഗപൂർണമായ പങ്കുവഹിച്ച ഒരു ചരിത്രം നിങ്ങൾക്കുണ്ട്. ഇവിടെ വളരെ മതപരം എന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു വിഷയത്തെ മതേതരമായ ഒരു പ്ലാറ്റ്ഫോമിൽ ആണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ചില പരാമർശങ്ങളൊക്കെ നിങ്ങളുടെ നോട്ടീസിലും ഇവിടെ ഇതിനകം നടന്ന വർത്തമാനങ്ങളിലും ഒക്കെ നമ്മൾ കേട്ടത്, കേരളത്തിലെ പൊതുസമൂഹം അതർഹിക്കുന്ന ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിച്ചില്ല, പലരും മൗനം പാലിച്ചു എന്നുള്ളതാണ്. ആക്ഷേപം ശരിയായിരിക്കാം. കേരളത്തിൽ ഈ വിഷയം മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളിലും മൗനം ഒരു സ്വഭാവമായി മാറിയിട്ടുണ്ട്. സംസാരിക്കേണ്ടവർ സംസാരിക്കുന്നില്ല, ചോദ്യങ്ങൾ ചോദിക്കേണ്ടവർ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്നുള്ളത് നമ്മളൊരു ദേശീയ ദുരന്തമായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ വിഷയത്തിന് വേണ്ടി മതേതരമായ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി എന്നതിൻ്റെ ലക്ഷണമാണ് എൻ്റെയും അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെയും ഡോക്ടർ മാത്യു കുഴൽനാടൻ്റെയും ഒക്കെ സാന്നിധ്യം തന്നെ. അങ്ങനെയാണ് ഈ വിഷയത്തെ കാണേണ്ടത്. നാലഞ്ച് ദിവസം മുമ്പ് എറണാകുളത്ത് കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാരുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോഴും ഞാൻ അവിടെയും പറഞ്ഞ കാര്യം ഇതായിരുന്നു. ഒരു കന്യാസ്ത്രീക്ക് സംഭവിച്ച നീതി നിഷേധം, അതിനെ ഒരു ക്രൈസ്തവമായ അല്ലെങ്കിൽ ക്രിസ്തീയമായ സമീപനത്തിലല്ല നമ്മൾ കാണേണ്ടത്. മറിച്ച് എല്ലാവർക്കും ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ അപകടങ്ങൾക്കെതിരെ പൊതുവായ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. നിലപാട് എന്ന് പറഞ്ഞാൽ ഓരോ സംഭവത്തിലും ഓരോ വ്യക്തിയെയും അടിസ്ഥാനമാക്കി മാറ്റിക്കൊണ്ടിരിക്കേണ്ട ഒന്നല്ല, അടിസ്ഥാനപരമായിരിക്കണം. അടിസ്ഥാനപരവും മൗലികവുമായ നിലപാടുകൾ നമ്മൾ സ്വീകരിച്ചാൽ നമുക്ക് എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ നിലപാട് സ്വീകരിക്കുന്നതിന്, പ്രതികരിക്കുന്നതിന് കഴിയും. ഇവിടെ ഇപ്പോൾ ശിരോവസ്ത്രം ധരിക്കുന്നതിൻ്റെ മതപരമായ പ്രാധാന്യവും വിശ്വാസപരമായ അനിവാര്യതയും അല്ല ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതിവിടെ പറഞ്ഞു കഴിഞ്ഞു, അത് നിങ്ങൾക്കറിയാവുന്നതുമാണ്. പക്ഷെ അത് ഒരു വിഭാഗത്തെ മാത്രം ബാധിക്കുന്ന കാര്യവുമല്ല. ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ ചരിത്രപരമായി പല രാജ്യങ്ങളിലും പല ജനതകളും ശിരോവസ്ത്രം സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നും അത് നിലനിൽക്കുന്നുമുണ്ട്. ശിരോവസ്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, സ്ത്രീകൾ ശരീരം മറയ്ക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബൈബിളിൽ വിശുദ്ധ പൗലോസും വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതൊക്കെ അപ്പോൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഉള്ള ചില അനുഷ്ഠാനങ്ങളാണത്. അത് കുറച്ച് സമയത്തേക്ക് മാറ്റിവെച്ചുകൂടെ, ഭൗതികമായ ഒരാവശ്യത്തിന് വേണ്ടി അത് കുറേ സമയം മാറ്റിവെച്ചുകൂടെ എന്ന് സുപ്രീം കോടതി ചോദിച്ചതാണ് ഇപ്പോൾ ഈ തർക്കത്തിന് കാരണമായത്. സുപ്രീം കോടതിയിൽ അങ്ങനെ ചോദ്യം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അസ്വീകാര്യമായ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആശങ്കകൾ സൃഷ്ടിക്കുന്ന ചില പരാമർശങ്ങൾ പലപ്പോഴും നമ്മുടെ ന്യായപീഠങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സമീപിക്കേണ്ടതായ വിഷയമാണിത്. വിഷയം മൗലികാവകാശത്തെ സംബന്ധിക്കുന്ന ഒന്നാണ്. നിങ്ങളത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുമ്പോൾ ഞങ്ങൾ അത് നമ്മുടെ മൗലികാവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭരണഘടനയെ അധിഷ്ഠിതമാക്കി ചർച്ച ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം മതപരമായ വിശ്വാസമെന്നത് അത് ഓരോരുത്തർക്കും അതുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പലതുമുണ്ട്. മതേതരമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് നമ്മുടെ ഭരണഘടനയെ അടിസ്ഥാനമാക്കി ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ ഞങ്ങൾക്കും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വിശദീകരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇവിടെ പല ചോദ്യങ്ങളും അങ്ങനെ സുപ്രീം കോടതിയിൽ ഉണ്ടാകുന്നുണ്ട്. സുപ്രീം കോടതിയിൽ ഈ ദിവസങ്ങളിലുണ്ടായ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം അല്ലെങ്കിൽ പ്രസ്താവന, അത് നമ്മുടെ അറ്റോർണി ജനറൽ നടത്തിയതാണ്. അറ്റോർണി ജനറൽ എന്ന് പറഞ്ഞാൽ സർക്കാരിന് വേണ്ടി ഹാജരായി സർക്കാരിനെ ജയിപ്പിക്കാനുള്ള വക്കീലല്ല. അറ്റോർണി ജനറൽ നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നത് പോലെ പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്. പൊതുസമൂഹത്തിന് നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ട വ്യക്തിയാണ്. ആ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഇന്ത്യയിലെ പൗരന്മാർക്ക് സ്വകാര്യത എന്ന അവകാശം ഇല്ല.
സ്വകാര്യതയില്ല എന്ന ഒരു അറ്റോർണി ജനറൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഇന്ത്യയിലെ പൊതുസമൂഹം അതിനെതിരെ ആ നിമിഷം പ്രതികരിക്കേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങൾ പരാതിപ്പെട്ടതുപോലെ ആ വിഷയത്തിലും പ്രതികരണമില്ല. ഏത് വിഷയത്തിലാണ് പ്രതികരണം ഉണ്ടാവുക എന്നും എനിക്കറിയില്ല. സ്വകാര്യത എന്നത് ഒരു നമ്മുടെ ഏറ്റവും വിലപ്പെട്ട അവകാശമാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അതില്ല എന്ന് അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഒരു കേസ് ജയിപ്പിക്കുന്നതിന് വേണ്ടി പറയുമ്പോൾ നമ്മൾ വളരെ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. ഭരണഘടനയിൽ അങ്ങനെ കണ്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണഘടനയിൽ പലതും പലതും കാണില്ല. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം ഉള്ള ഭരണഘടനയിൽ പത്രസ്വാതന്ത്ര്യം എവിടെയെന്ന് ചോദിച്ചാൽ അതിൽ കാണില്ല. പണ്ടൊരു സുപ്രീം കോടതി ജഡ്ജി സമരം ചെയ്യുന്നതിനുള്ള അവകാശം ഭരണഘടനയിൽ എവിടെ എന്ന് ചോദിച്ചു, നോക്കിയാൽ കാണില്ല. അങ്ങനെ കാണാത്ത പല അവകാശങ്ങളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഭരണഘടന. അതിൻ്റെ സവിശേഷതയും വൈശിഷ്ട്യവും അതുതന്നെയാണ്. പക്ഷേ ഈ വിഷയം അവിടെ നോക്കിയാൽ കാണാം. ഭരണഘടന നമ്മുടെ മതനിരപേക്ഷമായ സെക്കുലർ ഭരണഘടന, ആ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. മതസ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വകാര്യമായി സൂക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അവ സംരക്ഷിക്കുന്നതിന് പരിപാലിക്കുന്നതിനുള്ള അവകാശം കൂടി മൗലികാവകാശമായി നമ്മുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാകുന്നത്. ആ രീതിയിൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു ചോദ്യമാണ് ഉണ്ടായത് സുപ്രീം കോടതിയിൽ നിന്ന്. സുപ്രീം കോടതി ആ ചോദ്യം അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. വിശ്വാസങ്ങൾ അത് എത്ര യുക്തിസഹമല്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും ആ വിശ്വാസങ്ങളെ, മതപരമായ നിലപാടുകളെ അംഗീകരിക്കുന്ന കോടതിയാണ് നമ്മുടേത്. ഇവിടെ യഹോവ സാക്ഷികൾ എന്നൊരു വിഭാഗമുണ്ട്. യഹോവ സാക്ഷികൾ കോടതിയിൽ ചെന്നത് ദേശീയഗാനം പാടാതിരിക്കുന്നതിനുള്ള അവരുടെ അവകാശത്തിന് വേണ്ടിയാണ്. ദേശീയ പതാകയെ അഭിവാദ്യം ചെയ്യാതിരിക്കുന്നതിനുള്ള അവരുടെ അവകാശത്തിന് വേണ്ടിയാണ്. അത് കോടതി അംഗീകരിച്ചു. ദേശീയഗാനം പാടാതിരിക്കുന്ന യഹോവ സാക്ഷി വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയെ അത് സുപ്രീം കോടതി തടഞ്ഞു. എത്ര യുക്തിസഹമല്ലാത്ത ഒരു നിലപാടാണ് കോടതി സ്വീകരിച്ചത് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട, വ്യക്തിയുടെ സ്വാതന്ത്ര്യമെന്ന് പറയുമ്പോൾ ഭൗതികമായ സ്വാതന്ത്ര്യം മാത്രമല്ല, അവന് മനസാക്ഷിയുടെ സ്വാതന്ത്ര്യമുണ്ട്.
മനസാക്ഷിയും വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ആ മനസാക്ഷിയുടെ സ്വാതന്ത്ര്യത്തിന് അനുസൃതമായി നിങ്ങൾ ദേശീയ പതാകയെ വണങ്ങുന്നില്ലെങ്കിൽ വണങ്ങണ്ട, നിങ്ങൾ ദേശീയ ഗാനം ആലപിക്കുന്നില്ലെങ്കിൽ ആലപിക്കേണ്ട എന്നുവരെ ഉദാരമായ സമീപനം ഉണ്ടായ സുപ്രീം കോടതിയിൽ നിന്ന്, ചീഫ് ജസ്റ്റിസിൽ നിന്ന് ഉണ്ടായ ചോദ്യം അത് മുസ്ലിം സഹോദരിമാരെ മാത്രമല്ല എല്ലാവരെയും വേദനിപ്പിച്ച ഒരു ചോദ്യമായിരുന്നു. ചോദ്യത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. വളരെ വ്യാപകമായ തോതിൽ പരീക്ഷയിൽ ക്രമക്കേടുണ്ടായപ്പോൾ അത് തടയുന്നതിനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് വ്യവസ്ഥകളുണ്ടായത്. ആ വ്യവസ്ഥകളെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. പരിശോധനയ്ക്ക് വിധേയരാകുന്നതിന് ശിരോവസ്ത്രം ധരിച്ചെത്തിയ വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികൾ തയ്യാറായിരുന്നു. അത് കന്യാസ്ത്രീകളായാലും മുസ്ലിം പെൺകുട്ടികളായാലും മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരായാലും. പക്ഷെ അവിടെ കാണിച്ച ഒരു നിർബന്ധ ബുദ്ധി അതുപോലെ പ്രാകൃതമായി പോയി. പ്രാകൃതമായ ഒരു സമീപനം കോടതിയിൽ നിന്ന് അല്ലെങ്കിൽ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ CBCC നിബന്ധനകൾ നടപ്പാക്കാൻ വ്യഗ്രത കാണിച്ചവരിൽ നിന്ന് ഉണ്ടായിപ്പോയി. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ആധുനിക കാലത്തെ ടെക്നോളജി പരീക്ഷാ കോപ്പിയടിക്കൊക്കെ പുതിയ സങ്കേതങ്ങൾ ഒരുക്കുന്നുണ്ട്. അക്രമ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പുതിയ സങ്കേതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പഴയകാലം പോലെ ഈ തുണ്ട് കടലാസിൽ എഴുതിക്കൊണ്ടുപോയി കോപ്പിയടിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ സാങ്കേതിക വിദ്യയെ എപ്രകാരം മറികടക്കാൻ കഴിയും എന്നൊക്കെയുള്ള ആലോചനകൾ അത് പരീക്ഷ നടത്തുന്നവരുടെ ചുമതലയാണ്. നമ്മളാരും അതിനെ എതിർക്കുന്നില്ല. പക്ഷെ ഇവിടെ വിശ്വാസത്തെ ബാധിക്കുന്ന, വിശ്വാസത്തെ സ്പർശിക്കുന്ന, വിശ്വാസികളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു ചോദ്യം നമ്മുടെ പരമോന്നത നീതിന്യായ പീഠത്തിൽ നിന്ന്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് വളരെ വേദന ഉളവാക്കുന്നതാണ്, പ്രതിഷേധാർഹമാണ്. നമുക്കെല്ലാവർക്കും എല്ലാവരോടും ആലോചിച്ചുകൊണ്ട് യോജിച്ചുകൊണ്ട് എന്താണ് ഇതിൻ്റെ പരിഹാരം? അങ്ങനെയാണല്ലോ കോടതികൾ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്നത്. ഒരു സമവായമുണ്ടാക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല. എത്ര സങ്കീർണമായ വിഷയങ്ങളിലും നമുക്ക് അതുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് മതത്തിൽപ്പെട്ടവർക്കും മതത്തിൽപ്പെടാത്തവർക്കും ഒരുപോലെ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് നിലപാടിനനുസരിച്ച് ജീവിക്കാൻ അവസരം നൽകുന്ന ഭരണഘടന, ആ ഭരണഘടന നൽകുന്ന ഏറ്റവും വിലപ്പെട്ട സ്വാതന്ത്ര്യമാണ്. പല സ്വാതന്ത്ര്യങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും വിലപ്പെട്ട സ്വാതന്ത്ര്യമാണ് മതസ്വാതന്ത്ര്യം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം മതമില്ലാത്തവരും ഈ രാജ്യത്തുണ്ട്. മനസാക്ഷിയുടെ സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് കോൺഷ്യൻസ്. ആ മനസാക്ഷിയിൽ നിന്നാണ് നമുക്ക് വിശ്വാസമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മനസാക്ഷിയുമായി നമുക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ വിശ്വാസം അത് 3 മണിക്കൂർ നേരത്തേക്ക് മാറ്റിവെക്കാൻ കോടതി പറഞ്ഞപ്പോൾ കഴിയാതെ പോകുന്നത്. ആ വേദന മുസ്ലിം പെൺകുട്ടികളുടെ മാത്രം വേദനയല്ല, ആ വേദന മുസ്ലിം സഹോദരന്മാരുടെ മാത്രം വേദനയല്ല, ആ വേദന ശിരോവസ്ത്രം ധരിക്കുന്നവരുടെ മാത്രം വേദനയല്ല. ശിരോവസ്ത്രം ധരിക്കുന്നവരും ധരിക്കാത്തവരും വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും ഒക്കെയായിട്ടുള്ള ധാരാളം പേർ ഈ രാജ്യത്തുണ്ട്.
അവർക്കെല്ലാം മനുഷ്യനിൽ വിശ്വാസമുണ്ട്, മനുഷ്യൻ്റെ അന്തസ്സിൽ വിശ്വാസമുണ്ട്, അവൻ്റെ മനസ്സാക്ഷിയുടെ സംരക്ഷണയിൽ വിശ്വാസമുണ്ട്. അവിടെ മനസ്സാക്ഷിക്കനുസൃതമായി ജീവിക്കുന്നതിനുള്ള ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശവും അവസരവും അത് നിഷേധിക്കുന്ന ചോദ്യം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായപ്പോൾ അത് സുപ്രീം കോടതിയോട് നമുക്ക് തിരിച്ചു പറയേണ്ടിയിരിക്കുന്നു, ഇത് ശരിയല്ല. ഈ ചോദ്യം അസ്ഥാനത്താണ്, ഈ ചോദ്യം അപമാനകരമാണ്, ഈ ചോദ്യം വേദനയുളവാക്കുന്നതാണ്. ജീവിക്കുന്നതിനുള്ള അവകാശം ഇന്ത്യയിൽ ഇല്ല എന്ന് പണ്ടൊരു അറ്റോർണി ജനറൽ അടിയന്തരാവസ്ഥ കാലത്ത് പറയുകയുണ്ടായി. ജീവിക്കുന്നതിനുള്ള അവകാശം ഇവിടെയില്ല. ഇന്ത്യൻ പൗരൻ ജീവിക്കുന്നത് ഭരണകൂടത്തിൻ്റെ ഔദാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നിരണ്ടെ എന്ന അറ്റോർണി ജനറൽ അടിയന്തരാവസ്ഥക്കാലത്തെ ഹേബിയസ് കോർപ്പസ് കേസിൽ സുപ്രീം കോടതിയിൽ പറഞ്ഞു. ആ നിരണ്ടയുടെ ഒരു പുനർജന്മമാണ് ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ. ആ അറ്റോർണി ജനറൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് സ്വീകാര്യമല്ല. അപ്പോൾ അങ്ങനെയൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ മതസ്വാതന്ത്ര്യത്തെയും വിശ്വാസപരമായ അനുഷ്ഠാനങ്ങളെയും മാത്രമല്ല, ഇന്ത്യൻ പൗരൻ്റെ അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിശാലമായ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി നമ്മളിതിനെ കാണേണ്ടിയിരിക്കുന്നു. വളരെ വിശാലമായ ഒരു പ്രതിഷേധമെന്ന് പറയുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങൾ, നമുക്ക് ലഭിച്ചതെന്ന് പറഞ്ഞാൽ ഭരണഘടന തന്നു എന്നല്ല, ഭരണഘടനയിൽ പറയുന്ന അവകാശങ്ങൾ അതൊരു അംഗീകാരം മാത്രമാണ്. അംഗീകരിക്കുന്നു ഞങ്ങൾ എന്നാണ്, ഭരണകൂടം അംഗീകരിക്കുന്നു, സ്റ്റേറ്റ് അംഗീകരിക്കുന്നു. ഈ മൗലികാവകാശങ്ങളെന്നത് അതിൽ പറയുന്ന എല്ലാ അവകാശങ്ങളും കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ചർച്ച ചെയ്ത് കണ്ടുപിടിച്ചതല്ല. അതൊക്കെ നമ്മോടൊപ്പം നമ്മൾ ജനിക്കുമ്പോഴേ നമുക്ക് ലഭിച്ചിട്ടുള്ള അവകാശങ്ങളാണ്. സ്വാഭാവികമായി ജന്മസിദ്ധമായി നമുക്ക് ലഭിച്ച അവകാശങ്ങളാണ്. ആ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യമാണ്. എൻ്റെ മനസ്സാക്ഷിക്കനുസൃതമായി, എൻ്റെ വിശ്വാസത്തിന് അനുസൃതമായി ആ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നതിനുള്ള എൻ്റെ അവകാശം. ആർട്ടിക്കിൾ 21 റൈറ്റ് ടു ലൈഫ് എന്ന് പറയുമ്പോൾ ജീവിക്കുന്നതിനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൂടി ഉൾപ്പെടുന്നുണ്ട്. ജീവിക്കുന്നതിനുള്ള എൻ്റെ അവകാശത്തെയാണ് സുപ്രീം കോടതി ചോദ്യം ചെയ്യുന്നത്. ഒരു പരീക്ഷയുടെ പ്രശ്നം മാത്രമല്ല. പരീക്ഷകൾ വരും പോകും, എഴുതും എഴുതാതിരിക്കും, ചിലപ്പോൾ ജയിക്കും ചിലപ്പോൾ തോൽക്കും, അതല്ല നമ്മുടെ വിഷയം. മനസാക്ഷിക്കനുസൃതമായി ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യയിൽ ജീവിക്കുന്നതിനുള്ള അവകാശമുണ്ടോ എന്ന സന്ദേഹം നമുക്കുണ്ടായിരിക്കുന്നു. ആ സന്ദേഹത്തിനുള്ള മറുപടിക്ക് വേണ്ടിയാണ് നമ്മൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇനി ഇവിടെ നടക്കുന്ന പ്രഭാഷണങ്ങളിലൂടെ ഈ വിഷയത്തിൽ കൂടുതൽ ഒരു വ്യക്തതയും തെളിച്ചവും നമുക്കുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മാനവികമായ, ഭരണഘടനയ്ക്കനുസൃതമായ, ജനാധിപത്യപരമായ, മതനിരപേക്ഷമായ നിലപാടുകൾ സ്വീകരിക്കാൻ നിങ്ങൾക്കും നമുക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വിഷയകമായി മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം ഉയർത്താൻ ശ്രമിച്ച പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുകയും ഒരു മതേതര ഭൂമികയിൽ നിന്നുകൊണ്ട് തന്നെ മുസ്ലിം പെൺകുട്ടികൾക്കുണ്ടായ ദുരനുഭവത്തിൽ തനിക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സംസാരിച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാറിനോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഇതുപോലൊരു ചർച്ചയിൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ മതനിരപേക്ഷതയോട് പ്രതിബദ്ധതയുള്ള ആർക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നൊരു പ്രശ്നമാണിത്. മതവിശ്വാസത്തിൻ്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുള്ളൊരു വേഷവിധാനം, ആ വേഷവിധാനം അഴിച്ചു വച്ചാൽ മാത്രമേ ഒരു പരീക്ഷ എഴുതാൻ കഴിയൂ എന്ന് വരുന്ന സ്ഥിതിവിശേഷം നമ്മുടെ മതനിരപേക്ഷ പാരമ്പര്യത്തിൻ്റെ നഗ്നമായ തിരസ്കാരമാണ് എന്ന വസ്തുത എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ എന്തുകൊണ്ടോ ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇതാണ് അതിൻ്റെ ശരിയായ തലം എന്ന് മനസ്സിലാക്കുന്നതിൽ നമ്മുടെ പൊതു രാഷ്ട്രീയ പ്രവർത്തകർ പരാജയപ്പെട്ടു പോയി എന്നതാണ് സത്യം. അവരെ ഇത് ഓർമ്മപ്പെടുത്താനും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ പ്രശ്നത്തിലുള്ള ഇടപെടലുകൾ എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുമാണ് ഇത്തരം ചർച്ചകൾ ഉപകാരപ്പെടേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പെൺകുട്ടികൾ ശിരോവസ്ത്രം അഴിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത് ആദ്യമായിട്ടല്ല. ഇതൊരു പരീക്ഷയുമായി മാത്രം ബന്ധപ്പെട്ടൊരു ഇഷ്യൂവുമല്ല. കേരളത്തിലെ വ്യത്യസ്ത സ്കൂളുകളിൽ, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ ചില വിദ്യാലയങ്ങളിൽ, അവിടെ മുഖമക്കന ധരിച്ചതിൻ്റെ പേരിൽ മാത്രം പീഡിപ്പിക്കപ്പെടുകയും പ്രയാസപ്പെടുത്തപ്പെടുകയും ആ വേഷവിധാനം ഉപേക്ഷിക്കാൻ നിർബന്ധിക്കപ്പെടുകയും എല്ലാം ചെയ്ത മുസ്ലിം പെൺകുട്ടികളുണ്ട്. മലബാറിൽ പോലും അത്തരം സ്കൂളുകളുണ്ട്. അങ്ങനെ ഉള്ള ഒരുപാട് സ്കൂളുകളിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് ഇതേ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടും കേരളത്തിലെ ഇടതുപക്ഷ മതനിരപേക്ഷ ഭൂമികയിൽ നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളൊന്നും വലിയൊരു മനുഷ്യാവകാശ പ്രശ്നമായി അതിനെ ഏറ്റെടുത്തില്ല എന്നത് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചുള്ള വലിയ ആലോചനകളുടെ അഭാവം മൂലം ഉണ്ടായതാണ് എന്ന് തോന്നുന്നു. ഈ ചർച്ച നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ ഈ വിഷയത്തെ ഇറക്കിക്കൊണ്ടുവരികയും ഇതിനെ വലിയൊരു മനുഷ്യാവകാശ ധ്വംസനമായി പരിഗണിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ നിലപാടുകൾ പങ്കുവെച്ച് സംസാരിക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് ജയശങ്കറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.